പനയത്താമ്പറമ്പ്, മുടക്കണ്ടി, കീഴല്ലൂർ പ്രദേശങ്ങളിൽ കിൻഫ്ര വ്യവസായ പാർക്കിന് വേണ്ടി അഞ്ഞൂറ് ഏക്കർ ഭൂമി ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വരികയും സ്ഥലം അളന്ന് വില നിർണ്ണയിക്കുകയും ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും പണം സർക്കാർ നൽകുകയും മൂന്നാം ഘട്ടം വരുന്ന എണ്ണൂറോളം ഭൂവുടമകളെ അവഗണിക്കുകയുമാണ് സർക്കാർ ചെയ്യുന്നത്. ജനുവരിയിൽ കിൻഫ്രയുടെ ഉദ്യോഗസ്ഥന്മാർ പനയത്താമ്പറമ്പിൽ വെച്ചൊരു മീറ്റിംഗ് നടത്തുകയും അതിൽ മുഴുവൻ ഭൂവുടമകളെയും വിളിച്ചു ചേർത്ത് കിൻഫ്രയുടെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്, നിങ്ങൾക്ക് തരുവാനുള്ള മുഴുവൻ പണവും നമ്മളുടെ അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞു, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടതായ ഡോക്യുമെൻസുകൾ നിങ്ങൾ ഹാജരാക്കിയാൽ മാർച്ച് മാസം തന്നെ നിങ്ങൾ മുഴുവൻ പൈസയും ഓരോ ഭൂവുടമയുടെയും അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുമെന്ന് പറയുകയുണ്ടായി. എന്നാൽ അതൊന്നും സർക്കാരോ ഉദ്യോഗസ്ഥരോ പാലിച്ചിട്ടില്ല. ഒന്നും രണ്ടും ഘട്ടം മാത്രം പൈസ പണം കൊടുക്കുകയും ബാക്കി വരുന്ന എണ്ണൂറോളം ഭൂവുടമകളെ അവഗണിച്ചതിൻ്റെ പേരിലാണ് നമ്മളൊരു പ്രതിഷേധ കൂട്ടായ്മ രൂപീകരിക്കുകയും സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള പിന്നെ സഹിക്കുന്ന നമ്മളെ കുറേ ഭൂവുടമകൾ എന്ന് പറഞ്ഞാൽ കിഡ്നി രോഗികളുണ്ട്, അതിൽ ജപ്തി ഭീഷണി ചെയ്ത് വന്നവരുണ്ട്, കിടപ്പ് രോഗികളുണ്ട്. ഇരുപത്താറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ടീച്ചറെ മകള് രണ്ട് കിഡ്നി നഷ്ടപ്പെട്ടിട്ട് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അവർക്ക് രണ്ട് ഏക്കറോളം സ്ഥലം പോകാനുണ്ട്. അതിൻ്റെ രേഖ സർക്കാരിലേക്ക് ഹാജരാക്കിയിട്ടുണ്ട്. ഏകദേശം നാല് കോടി രൂപയോളം അവർക്ക് കിട്ടാനുണ്ട്. എന്നിട്ട് പോലും അവർ നാൽപ്പതോ അമ്പതോ ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് കിഡ്നി മാറ്റിവെക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ ഇരുപത്താറ് വയസ്സുള്ള പെൺകുട്ടിക്ക് ഒരുപാട് കാലമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ പ്രാവശ്യം ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിഡ്നി മാറ്റി വെക്കാൻ പോലും പറ്റില്ല എന്നാണ് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്ന ഉദ്ദേ നിയമോപദേശം. അതുപോലെ തന്നെ നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് മാസം മുന്നിൽ പനയത്താമ്പറമ്പിൽ കിൻഫ്രയുടെ കോർഡിനേറ്റർ ഭൂവുടമകളുടെ യോഗം വിളിച്ചു ചേർക്കുകയും അന്ന് അദ്ദേഹം സംസാരിച്ചത് രണ്ട് മാസത്തിനുള്ളിൽ എന്ന് പറഞ്ഞാൽ ഈ നവംബറിനുള്ളിലായി നിങ്ങൾ പൈസ മുഴുവൻ തരും, വന്ന പൈസയൊക്കെ തൽക്കാലം സർക്കാർ മറ്റാവശ്യത്തിനൊക്കെ ചെലവാക്കിപ്പോയി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് പൈസ കൊടുക്കാൻ താമസിക്കുന്നത്. എന്തിനാൽ രണ്ട് മാസം കൊണ്ട് കൊടുക്കും, നിങ്ങൾ മുഴുവൻ പൈസയും തന്നു തീർക്കുമെന്നാണ് പറഞ്ഞത്. നാളിതുവരെയായിട്ട് അതും തന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾക്ക് സർക്കാരോട് പറയാനുള്ളത്, ഈ ആത്മഹത്യാ ഭീഷണിയിലുള്ള കുടുംബങ്ങളെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഭൂവുടമകളുടെ പൈസ മുഴുവനും കൊടുത്ത് മുഴുവൻ ഒരുമിച്ച് കൊടുത്തുകൊണ്ട് അവരെ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് നമുക്ക് പ്രതിഷേധ കൂട്ടായ്മയുടെ പേരിൽ പറയാനുള്ളത്. മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇതിനൊരു പ്രത്യേക ഒരു കർമ്മസമിതി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. ആ കർമ്മസമിതിയിലുള്ളവർ നമുക്ക് പൈസ കിട്ടുന്നതിന് വേണ്ടി ആവശ്യമായ ഒരു നടപടികളും സ്വീകരിക്കാത്തത് കൊണ്ടാണ് നമ്മൾ വേറെ തന്നെ ഒരു പ്രതിഷേധ കൂട്ടായ്മ രൂപീകരിച്ചത്. അപ്പോൾ നമ്മൾ ഈ മാസം അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മട്ടന്നൂരിൽ കിൻഫ്രയുടെ സ്പെഷ്യൽ തഹസിൽദാരുടെ ഓഫീസിലേക്ക് ഒരു ധർണ മാർച്ച് കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്.
പതിനൊന്ന് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പതിനൊന്ന് മണിക്ക് മട്ടന്നൂരിൽ വെച്ചിട്ട് കിൻഫ്ര ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും അതിനുശേഷം നമ്മൾ അത് എന്നിട്ടും നമ്മളുടെ കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ ശക്തമായ സമര നടപടികളിലേക്ക് മുന്നോട്ട് പോകാനാണ് നമ്മൾ കർമ്മസമിതി തീരുമാനിച്ചിരിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെയുള്ള എൽ എസ് സി നമ്പറുള്ള ഭൂവുടമകൾക്കാണ് ഇപ്പോൾ പൈസ കൊടുത്തിട്ടുള്ളത്. ഏകദേശം ആയിരത്തി മുന്നൂറ്റി ചില്ലറ ഭൂവുടമകൾ ഉണ്ട്. എല്ലാ ഭൂവുടമകൾക്കും മുഴുവൻ ഭൂവുടമകൾക്കും ഒരുമിച്ച് പൈസ കൊടുക്കണമെന്നാണ് നമ്മുടെ ആവശ്യം. നമ്മൾ പ്രതിഷേധ കൂട്ടായ്മ ഒരു സമരപരിപാടിയിൽ ആലോചിച്ചപ്പോൾ ഗവൺമെൻറ് നൂറിത് കോടി വെച്ചിട്ട് ഓരോ മാസം കൊടുക്കുകയുണ്ടായി. നമ്മൾ പറഞ്ഞത് അതുപോരാ, മുഴുവൻ ഭൂവുടമകൾക്കും ഒരുമിച്ച് പൈസ കൊടുക്കണം, ബാക്കിയുള്ള മുഴുവൻ ഭൂ ഭൂവുടമകൾക്കും ഒരുമിച്ച് പൈസ കൊടുക്കണം. അല്ലാതെ ഈ നൂറിത് കോടി കൊടുത്തിട്ട് എണ്ണൂറ് ചില്ലറ ആൾക്കാർക്ക് വരുമ്പോഴത്തേക്ക് ആറുമാസം ഏഴ് മാസമാവും.
പൈസ അനുവദിച്ചിട്ട് മാസം എട്ട് മാസം
ആ പൈസ സർക്കാർ അനുവദിച്ചിട്ട് എട്ട് മാസമായി.
പലിശ
ജൂലൈയിലാണ് കലക്ടർ അവാർഡ് പ്രഖ്യാപിച്ചത്.
പലിശയില്ല.
ജൂലൈ മുതൽ ഇങ്ങോട്ട് അവാർഡ് പ്രഖ്യാപിച്ച അന്ന് മുതൽ ഇങ്ങോട്ടുള്ള പലിശ നമ്മൾക്കില്ല. ഈ ഏഴ് എട്ട് മാസത്തെ പലിശക്ക് നമ്മൾ പ്രത്യേകമായിട്ട് കേസിന് വേറെ തന്നെ പോകണം. ആ പൈസ നമുക്ക് കിട്ടില്ല. അതേസമയം മുൻ മുന്നിൽ വാങ്ങിച്ചവർക്ക് ഈ ഏഴ് മാസത്തെ പലിശയും വാങ്ങി അവർ സുഖമായി ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതേ കാറ്റഗറിയിൽപ്പെട്ടവരാണ് നമ്മളും. നമ്മൾക്ക് എന്തുകൊണ്ട് സർക്കാർ പൈസ കൊടുക്കുന്നില്ല? അതാണ് നമ്മൾ ചോദ്യം. സർക്കാർ കണ്ണു തുറന്നില്ലെങ്കിൽ നമ്മൾ ഈ ഭൂ ഉടമകളിൽ മിക്കവരും ആത്മഹത്യയുടെ വക്കിലേ ഉള്ളത്. അതുകൊണ്ട് സർക്കാർ കണ്ണു തുറന്ന് ഈ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹാരം കാണണമെന്നാണ് നമുക്ക് പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് പറയാനുള്ളത്, സർക്കാരോട് പറയേണ്ടത്.
എന്തെങ്കിലും സഹായം ചെയ്തു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്തു തരിക.
ഇതെന്ന് പറഞ്ഞാൽ ഭർത്താവ് സുഖമില്ലാതെയാണ്. ഈ സ്ഥലം ലോണിലാണ് ഉള്ളത്. പിന്നെ അതുകൊണ്ട് ആറ് വർഷമായി ലോൺ എടുത്തിട്ട് അതിൻ്റെ പലിശയൊന്നും ഇപ്പോൾ അടക്കാൻ കഴിയുന്നില്ല. ആറ് വർഷമായി ഭർത്താവിന് സുഖമില്ലാണ്ട്. പിന്നെ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കിട്ടാനുള്ളത് കിട്ടിയിട്ടുണ്ടെങ്കിലേ ഇനി മുന്നോട്ട് പോകാനുള്ള ഇതുള്ളൂ. മക്കളെല്ലാം വീടെടുത്ത് പോയതുകൊണ്ട് അവരെ സഹായമൊന്നുമില്ല. അവർക്കെല്ലാം ഭയങ്കര കടമാണ്. വീടെല്ലാം ആക്കിയതുകൊണ്ട് ലോണിലായതുകൊണ്ട് ബാങ്കുകാർ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ജപ്തി നടപടിയിലേക്ക് പോകുമെന്നാണ് അവർ പറയുന്നുള്ളത്. ഇത് എത്രയും പെട്ടെന്ന് കിട്ടാനുള്ള നിങ്ങൾ ഉണ്ടാക്കി തരണമെന്നാണ് അപേക്ഷിക്കുന്നത്.
കാലങ്ങൾ നീണ്ടുപോയാലും അവർക്കും ഒന്നും ചെയ്യാനില്ല. ബാങ്കുകാരെല്ലാ ഇത് ഒരാളൊരാളെ പ്രശ്നമല്ല, ഒട്ടുമിക്ക പുതിയ വീടെടുത്ത കൂട്ടമാണ്. അപ്പം ചെറിയ വലിയ പൈസ വരാൻ ഉണ്ടാകുമ്പോൾ അവരെല്ലാവരും വീടെല്ലാം എടുത്ത് അപ്പോൾ അത് അട തിരിച്ചടക്കാൻ കഴിയാതെ വീട്ടിനുള്ള പൈസ മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അവരെ ബിൽഡിങ്ങിൻ്റെ പൈസ കൊടുത്തില്ല. ഒരു പുനരധിവാസം എന്ന് പറഞ്ഞിട്ട് ഒമ്പത് ലക്ഷത്തി എൺപത്താറായിരം രൂപ എങ്ങാണ്ടാണ് കൊടുത്തത്. അത് പുനരധിവാസം മാത്രമാണ്, വീട്ടിൻ്റെ പൈസ കൊടുത്തിട്ടില്ല. അത് പാക്കേജ് അങ്ങനെ നിൽക്കുന്നു. അപ്പം അങ്ങനെ ബാങ്കുകളെ ഒരു ഒരു ഭാഗത്ത് ഭീഷണി ഉണ്ട്.